ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയും പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുമുള്ള ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. ഈ ഉപമയെ ദൈവകരുണയുടെ ഉപമയായി കാണുവാൻ കഴിയും. ഈ തപസ്സുകാലത്ത് അനുതപിച്ച് കർത്താവിൻ്റെ പക്കലേക്ക് മടങ്ങി വരുവാനുള്ള ക്ഷണം ഈ തിരുവചനം നമുക്ക് നൽകുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പാപികളോട് യേശുവിനുള്ള വ്യവസ്ഥകളില്ലാത്ത സ്നേഹം വ്യക്തമാക്കുന്നു. ബൈബിൾ പശ്ചാത്തലത്തിൽ ഈ ഉപമ സ്നേഹം ധൂർത്തടിച്ച പിതാവിനെയും ആ സ്നേഹത്തിൽ നിന്ന് ഓടിയകലുന്ന പുത്രനെയും വ്യക്തമായി ചിത്രീകരിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രതിച്ഛായയാണ് സ്നേഹം ധൂർത്തടിക്കുന്ന പിതാവ്. നല്ല പിതാവിൻ്റെ തലത്തിലേക്ക് വളരുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ക്രൈസ്തവർ. ധൂർത്തപുത്രൻ്റെ ഉപമയ്ക്ക് മുമ്പ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ പറയുന്ന കാണാതായ ആട്ടിൻകുട്ടിയുടെയും കാണാതായ നാണയത്തിൻ്റെയും ഉപമകളിലും തെളിഞ്ഞു നിൽക്കുന്നത് നഷ്ടപ്പെട്ടതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന തീക്ഷ്ണമായ മനോഭാവമാണ്. ക്രൈസ്തവർ ഈ മനോഭാവം പ്രതിഫലിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരാണ്. പിതാവിൻ്റെ ഈ മനോഭാവം സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് അഞ്ചിൽ വ്യക്തമാക്കുന്നു. കർത്താവാണ് എൻ്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിൻ്റെ വലതുഭാഗത്തുണ്ട്. ചുങ്കക്കാരുടെയും പാപികളുടെയും പ്രതിനിധിയാണ് ധൂർത്തപുത്രൻ. അവർ വൈകിയാണെങ്കിലും പിതാവിൻ്റെ സ്നേഹം എന്താണെന്നറിഞ്ഞു. നിയമജ്ഞരും പാപി ഫരിസേയരുടെയും പ്രതിനിധിയാണ് മൂത്ത മകൻ. നിയമം കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിലും കുറ്റം കണ്ടുപിടിച്ചും കുറ്റം പറഞ്ഞുമാണ് അവർ ജീവിക്കുന്നത്. അവർ നിയമം പാലിക്കാൻ കാരണം സ്വാർത്ഥതയും ഭയവുമാണ്, സ്നേഹമല്ല. ഈ തപസ്സുകാലം വ്യവസ്ഥകളില്ലാതെ ക്ഷമിക്കുന്ന ഉപമയിലെ പിതാവിൻ്റെ സ്നേഹം മുഖമുദ്രയാക്കുവാനും ധൂർത്തപുത്രനെ പോലെ അനുതപിച്ച് പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാനും ഈ തപസ്സുകാലം നമ്മെ ക്ഷണിക്കുന്നു. ധൂർത്തപുത്രൻ്റെ മടങ്ങി വരവിൽ രക്ഷയുടെ അഞ്ച് പടികൾ കാണുവാൻ കഴിയും. ഈ നോമ്പുകാലത്ത് രക്ഷയുടെ അഞ്ച് പടികളെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് ഏറെ ഉചിതമായിരിക്കും. ഒന്നാമതായി, ഒരുവൻ തൻ്റെ പാപാവസ്ഥയെ അംഗീകരിക്കണം. ധൂർത്തപുത്രനെ പോലെ ദൈവസ്നേഹത്തിൽ നിന്ന് ഏറെ അകലെയാണെന്ന സത്യം തിരിച്ചറിയണം. ദൈവമേ, ഞാൻ പാപിയാണ്. ധൂർത്തപുത്രൻ പറഞ്ഞതുപോലെ ഞാൻ പിതാവിനും സ്വർഗത്തിനുമെതിരായി പാപം ചെയ്തു എന്ന തിരിച്ചറിവ് അനിവാര്യമാണ്. അത് രക്ഷയുടെ ആദ്യപടിയാണ്. രണ്ടാമതായി, സുബോധമുണ്ടാകണം. ലോകമോഹങ്ങളും സുഖഭോഗങ്ങളും മനുഷ്യനെ എങ്ങും എത്തിക്കുന്നില്ല എന്നും ദൈവത്തെ കണ്ടുമുട്ടുന്നതുവരെ മനുഷ്യ മനസ്സ് അസ്വസ്ഥമാണെന്നുമുള്ള തിരിച്ചറിവാണ് സുബോധം. ലോകസുഖങ്ങളെക്കാൾ നിത്യസത്യങ്ങളെ വിലമതിക്കുന്ന മനോഭാവമാണിത്. വിശുദ്ധ അഗസ്തീനോസും ഈ മനോഭാവത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. മൂന്നാമതായി, എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കണം. രക്ഷ പിതാവിൻ്റെ ഭവനത്തിലാണ്, പന്നിക്കുഴിയിലല്ല. പാപസാഹചര്യങ്ങൾ ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. ധൂർത്തപുത്രനെ പോലെ രക്ഷയിലേക്ക് നടന്നെടുക്കുവാൻ, പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് നടന്നെടുക്കുവാൻ കഴിയണം. നാലാമതായി, ഹൃദയപൂർവം അനുതപിക്കണം. ധൂർത്തപുത്രനെ പോലെ അങ്ങേക്കും സ്വർഗത്തിനുമെതിരായി ഞാൻ പാപം ചെയ്തു എന്ന് പൂർണ്ണ ഹൃദയത്തോടുകൂടെ ഏറ്റുപറയണം. അനുതാപത്തിൻ്റെ കുമ്പസാരം നടത്തണം. അഞ്ചാമതായി, ധൂർത്തപുത്രനെ പോലെ സമ്പൂർണമായി ദൈവകാരുണ്യത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൽ സമർപ്പിക്കണം. വ്യവസ്ഥകളില്ലാതെ സമർപ്പിക്കുവാൻ കഴിയണം. ഈ തപസ്സുകാലം പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാനുള്ള അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും സമയമാണ്. ധൂർത്തപുത്രൻ്റെ മാതൃക ഈ മടങ്ങി വരവിൽ എന്നും നമുക്ക് പ്രചോദനമേകണം. ധൂർത്തപുത്രൻ്റെ നാശത്തിന് കാരണം പിതാവിൻ്റെ സ്നേഹം അവൻ അറിഞ്ഞില്ല, ധൂർത്തനായി ജീവിച്ചു എന്നതാണ്. ഇന്നും വ്യക്തികളും കുടുംബങ്ങളും നശിക്കുവാൻ കാരണം ധൂർത്താണ്. സുഖിക്കുവാനും ജീവിതം ആസ്വദിക്കുവാനുമുള്ള വ്യഗ്രതയാണ് മനുഷ്യനെ ധൂർത്തനാക്കാൻ പ്രേരിപ്പിക്കുന്നത്. മരണത്തിന് അപ്പുറം ഒന്നുമില്ല, അതിനാൽ ജീവിതം പരമാവധി ആസ്വദിക്കണമെന്ന ചിന്ത ധൂർത്തിൻ്റെ ഒരു പ്രധാന രൂപമാണ്. നിത്യതയിൽ വിശ്വാസം കുറയുമ്പോഴാണ് ലൗകിക ജീവിതം കൂടുതൽ ആസ്വദിക്കുവാനുള്ള ആഗ്രഹവും വ്യഗ്രതയും കൂടുന്നത്. ധൂർത്ത് വിശ്വാസവിരുദ്ധമായ പാപമായും മാറുന്നു. ഇപ്രകാരം ധൂർത്ത് വിശ്വാസവിരുദ്ധമായ പാപമായി മാറുന്നതിന് പ്രധാന കാരണം ഒന്നാമതായി വരവറിയാതെ ചെലവ് ചെയ്യുക എന്നത് ധൂർത്തിൻ്റെ ഒരു ലക്ഷണമാണ്. രണ്ടാമതായി അനാവശ്യ കാര്യങ്ങൾക്കായും ആഘോഷങ്ങൾക്കായും സമ്പത്ത് ചെലവ് ചെയ്യുന്നത്, മദ്യം, മയക്കുമരുന്ന്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയവ ഈ ഗണത്തിൽപ്പെടുന്നവയുമാണ്. മൂന്നാമതായി ഭാവിയെ ലക്ഷ്യമാക്കി ധനം വിനിയോഗിക്കാതെ ആടയാഭരണങ്ങൾ, മറ്റലങ്കാരങ്ങൾക്കായി സമ്പത്ത് വിനിയോഗിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമ്പത്ത് ഉപയോഗിക്കാതെ ആഡംബരത്തിൽ ജീവിക്കുന്നു. നാലാമതായി മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നതും ധൂർത്തിൻ്റെ മറ്റൊരു ലക്ഷണമാണ്. ധൂർത്ത് അധപ്പതനത്തിൻ്റെ തുടക്കം മാത്രമാണ്. അത് ദാരിദ്ര്യത്തിലേക്കും നിരാശയിലേക്കും രോഗങ്ങളിലേക്കും ആത്മഹത്യയിലേക്കും നയിക്കും. എന്നാൽ ദൈവിക സുബോധം മാനുഷിക തീരുമാനമാണ്. സുബോധമുണ്ടാകുക എന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ദൈവം മനുഷ്യനെ തൊടുന്ന നിമിഷങ്ങളിലുണ്ടാകുന്ന ആന്തരിക പ്രചോദനമാണ് സുബോധം. തിരിച്ചു പോകണം എന്ന തിരിച്ചറിവിലൂടെയാണ് ഈ സുബോധം ലഭിക്കുന്നത്. ധൂർത്തപുത്രൻ്റെ തിരിച്ച് തിരിച്ചറിവ് അവൻ്റെ രക്ഷയിലേക്ക്, ജീവനിലേക്ക്, പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് നയിക്കുന്നു. ദൈവസ്നേഹത്തിലും ദൈവകരുണയിലും ആശ്രയിച്ചുകൊണ്ട് ഈ നോമ്പുകാലം നമുക്ക് അർത്ഥവത്തായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.